ഒയാസിസ് കമ്പനിയുമായി സർക്കാർ ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന് മന്ത്രി എം ബി രാജേഷ്. അപേക്ഷ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പത്ത് ഘട്ടമായി പരിശോധന നടത്തിയെന്നും മന്ത്രി പറഞ്ഞു. ആശങ്ക വന്നതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പരിശോധിച്ചെന്നും എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു.
ഒ എസ് എസ് കമ്പനിയുമായി സർക്കാർ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. അവര് സർക്കിൾ ഇൻസ്പെക്ടർക്ക് അപേക്ഷ കൊടുത്തു. ആ അപേക്ഷ സർക്കാരിന്റെ മുമ്പിൽ വന്നു. പതിനാല് ഘട്ട പത് പത്ത് ഘട്ടങ്ങളിലുള്ള പരിശോധന പത്ത് ഘട്ടങ്ങളിലുള്ള പരിശോധന അതിൽ നടന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളിലും വ്യക്തത വരുത്തി. ഒരു ഘട്ടത്തിൽ ഈ ശുപാർശ മുന്നിൽ വന്നപ്പോ, സർക്കാരിന്റെ മുമ്പിൽ വന്നപ്പോ, എന്താണ് വെള്ളത്തിന്റെ സ്രോതസ്, എങ്ങനെയാണ് വെള്ളം കണ്ടെത്തുന്നത് എന്നതിൽ വ്യക്തമായ ശുപാർശ ഉണ്ടാവണം എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയും അക്കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ശുപാർശ സഹിതം പുനഃസമർപ്പിക്കുകയും ചെയ്തു.
ഒയാസിസ് കമ്പനിയുമായി സർക്കാർ ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന് മന്ത്രി എം ബി രാജേഷ്. മലമ്പുഴയിൽ നിന്നും വ്യാവസായിക ആവശ്യങ്ങൾക്ക് വെള്ളം നൽകുവാൻ നേരത്തെ തീരുമാനിച്ചിരുന്നുവെന്നും നിലവിൽ മലമ്പുഴ ഡാമിലെ വെള്ളത്തിൽ കുറവ് വരില്ലെന്നും അദ്ദേഹം നിയമസഭയിൽ വ്യക്തമാക്കി. കാർഷിക കുടിവെള്ള ആവശ്യങ്ങൾക്ക് ധാരാളം വെള്ളം ലഭിക്കുമെന്നും എം ബി രാജേഷ് പറഞ്ഞു. കൊക്കക്കോളയ്ക്കെതിരായ സമരം ശരിയായിരുന്നുവെന്നും ഭൂഗർഭ ജലചൂഷണം, ജലമലിനീകരണം എന്നിവ ഉള്ളതിനാലാണ് സമരം ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒയാസിസ് കമ്പനി ഒരൊറ്റ ഭൂഗർഭജലം എടുക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒയാസിസ് കമ്പനിക്ക് വേണ്ടി സർക്കാരിന് വാശിയാണെന്നും പ്ലാച്ചിമടയിൽ സമരം ചെയ്തവരാണ് സി പി എം എന്നും കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നു. സ്പിരിറ്റ് ഇടപാടിനായി ബി ആർ എസ് നേതാവ് കെ കവിത താനുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തിലും മന്ത്രി മറുപടി നൽകി. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അസുഖബാധിതനായി മരിക്കുമെന്നും എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറിയാകുമെന്നും തനിക്ക് എക്സൈസ് വകുപ്പ് തന്നെ ലഭിക്കുമെന്നും ത്രികാലജ്ഞാനത്തോടെ മനസ്സിലാക്കിയെന്നും അദ്ദേഹം ആക്ഷേപിച്ചു.